എന്തുകൊണ്ടാണ് വേഴാമ്പലിനെ നമ്മുടെ സംസ്ഥാന പക്ഷിയായി തിരഞ്ഞെടുത്തതെന്നറിയോ? നമ്മൾ കേരളീയര് കുടുംബ ബന്ധങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നവരല്ലേ, ശരിയല്ലേ? അതുപോലെ കുടുംബത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു പക്ഷിയാണ് വേഴാമ്പൽ. അതിലെന്താ ഇത്ര കാര്യം എന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നേ? കാര്യമുണ്ട്. മറ്റുള്ള പക്ഷിമൃഗങ്ങളെ പോലെ വേഴാമ്പലിന് ഒന്നിലധികം ഇണകളില്ല എന്നതാണ് സത്യം. ജീവിതാവസാനം വരെ ഒരൊറ്റ ഇണ മാത്രം. ഇണ ചേർന്നതിന് ശേഷം മരത്തിൽ പൊത്തുണ്ടാക്കി ഇണയെ അതിനുള്ളിലാക്കും. എന്നിട്ട് ആൺപക്ഷി അതിൻ്റെ ദ്രവം കൊണ്ട് ആ പൊത്ത് മൊത്തമായിട്ട് അടക്കും. പെൺപക്ഷി അതിൽ മുട്ടയിടുമ്പോൾ ആൺപക്ഷി കൊക്ക് പോകാൻ പാകത്തിൽ ഒരു ദ്വാരം ഇടും. അതിനുശേഷം ആൺപക്ഷി കാടും നാടും ഒക്കെ ഇര തേടി അങ്ങ് ഇറങ്ങും. എന്നിട്ട് ഇരയുമായി വന്നിട്ട് പെൺപക്ഷിൻ്റെ ചുണ്ടിൽ വെച്ച് കൊടുക്കും. പിന്നീട് മുട്ട വിരിഞ്ഞു കഴിഞ്ഞാൽ പെൺപക്ഷി ഒരു പ്രത്യേക ശബ്ദം പുറപ്പെടുവിക്കും. ഉടൻ തന്നെ ആൺപക്ഷി കൂട് കുത്തി പൊട്ടിച്ച് അമ്മയും മക്കളെയും സ്വതന്ത്രരാക്കും. ഒരുപക്ഷെ ഇര തേടി പോകുന്ന വഴിക്ക് അച്ഛൻ പക്ഷി മരിച്ചുപോയാൽ അമ്മയും മക്കളും കൂട്ടിൽ കിടന്ന് മരണപ്പെടും. ശരിക്കും പറഞ്ഞാൽ ഒന്നാകെ യാത്രയാവുന്ന ഒരു കുടുംബം, ഒരുമിച്ച് ജീവിക്കാനും ഒരുമിച്ച് മരിക്കാനും ഭാഗ്യം ചെയ്ത കുടുംബം. ഇങ്ങനെയുള്ളവരല്ലാതെ മറ്റാരെയാ നമ്മുടെ സംസ്ഥാന പക്ഷിയാക്കുക?